Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുട്ടി dayinmylife video ആണ്. അങ്ങനെ ദേ കാലത്തെ ഉറക്കമൊക്കെ എണീറ്റ് മുടിയൊക്കെ ആകെ നാശമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കെല്ലാം റെഡിയാക്കി സെറ്റായിട്ട് കാണാമേ. അങ്ങനെ മുടിയൊക്കെ കെട്ടി റെഡിയായി രാവിലത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊന്നും എനിക്കിതിൻ്റെ ഇടയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ജസ്റ്റ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുകയാണ്. അവിടെ ഒരു പണി നടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതല്ലേ, ഇറങ്ങത്തില്ല, ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട് ഇറങ്ങത്തില്ല, അകത്ത് തന്നെ ആയിരിക്കും. ദേ ഇപ്പം എന്താ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഴ പെയ്യുന്ന ടൈമുണ്ടല്ലോ, ഈ ഗേറ്റിൻ്റെ പുറത്തൂടെ പോകുന്ന വെള്ളമെല്ലാം നമ്മളെ വീട്ടിനുള്ളിലേക്ക് കയറി വെള്ളപ്പൊക്കം കണക്കങ്ങാവും കേട്ടോ. അപ്പോൾ ഇനി ഈ തവണ മഴ പെയ്യുമ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് വെച്ചതാണ്. പിന്നെ ദേ നമ്മുടെ കുക്കുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ കൂട്ടിനകത്തൊരാൾ കിടപ്പുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്തൊരാൾ കിടപ്പുണ്ട്, ദേ ഞാൻ കാണിച്ചു തരാം. ദേ കിടക്കുന്നുണ്ടോ, ആശാൻ ഭയങ്കര ഉറക്കത്തിലാണ്. കുക്കു കുക്കു ഒരു 10 തവണ വിളിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അവൻ ലാസ്റ്റ് എണീറ്റത്. അവൻ്റെ അടുത്ത് പിന്നെ ഓരോന്ന് മിണ്ടിയും പറഞ്ഞും കുറേ നേരം അങ്ങനെ നിന്നങ്ങ് ടൈം അങ്ങ് പോയ കേട്ടോ. അവൻ്റെ അടുത്ത് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരുന്നപ്പോൾ തന്നെ സൈഡിൽ കൂടെ വേറൊരാളൂടെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതോ പോന്ന്. ഇവൻ നമ്മളെ വീട്ടിൽ വളർത്തുന്നതല്ല, ഇവൻ ജനിച്ചത് തന്നെ ഇവിടെ ആയതുകൊണ്ട് ആശാൻ ഇവിടെ തന്നെ നിന്ന് വളർന്ന്. പിന്നെ ഇവന്മാർ രണ്ടിൻ്റെ അടുത്തും കുറേ നേരം ഓരോന്നൊക്കെ പറഞ്ഞ് പുറകിന് നടന്ന് അങ്ങനെ കുറേ ടൈം അങ്ങ് പോയി കേട്ടോ. പിന്നെ സിറ്റ് ഔട്ടിലിങ്ങനെ വന്നിരുന്ന് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് റോഡിൽ കൂടെ ആരൊക്കെ പോകുന്നു എന്തൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കിയിരുന്ന് കുറേ ടൈം അങ്ങ് പോയി കേട്ടോ. ഇപ്പോൾ കോളേജ് അടച്ചേക്കുന്നുണ്ട്, ടൈം പോകാൻ ഭയങ്കര പാടാണ്. മറ്റേത് കോളേജിൽ പോകുമ്പം എങ്ങനെയും വീട്ടിൽ നിന്നാൽ മതി നിന്നാൽ മതി ഇതായിരുന്നു. ഇപ്പം നേരെ തലതിരിച്ചായി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പിന്നെ ഞാൻ പോയി TV ഒക്കെ കണ്ട് അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ടൈമായി. അപ്പോൾ നമുക്കെന്താ ഉച്ചയ്ക്ക് കഴിക്കാൻ മീൻ പൊരിച്ചതും പിന്നെ മുട്ടത്തോരനും സാമ്പാറും ആയിരുന്നേ. ഞാൻ മീൻകറി അങ്ങനെ കഴിക്കത്തില്ല, വല്ലപ്പോഴുമൊക്കെ കഴിക്കത്തുള്ളൂ. ചില മീൻകറി ഞാൻ കഴിക്കത്തില്ല. അപ്പം എന്തേ ചട്ടി ഇങ്ങനെ തുറന്നു നോക്കുവാണേ എന്തായിരുന്നു കഴിക്കാൻ. അപ്പം എനിക്കിഷ്ടപ്പെട്ട മീൻകറി അല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് അതേപോലെ ആ ചട്ടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കറികളൊക്കെ എടുത്ത് ചോറുമായിട്ട് ടി വിയുടെ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ കഴിക്കാൻ. ഞാൻ ടി വിയുടെ ഫ്രണ്ടിലായിരുന്നു ഇരുന്ന് കഴിക്കുന്നത്, മിക്കപ്പോഴും അവിടെ ഇരുന്ന് കഴിക്കുന്നത്. ചില ദിവസങ്ങളിൽ ഡൈനിങ് ടേബിളിൽ പുറത്തിരുന്ന് കഴിക്കും. എനിക്ക് ഇന്ന സ്ഥലമൊന്നൊന്നുമില്ല, തോന്നുന്ന എവിടാണോ, നമ്മളെ വീടല്ലേ, അതുകൊണ്ട് തോന്നുന്ന എവിടാണോ അവിടെയൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എവിടെയൊക്കെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അനിയൻ അവിടെ TV ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ TV ഒക്കെ നോക്കി ഓരോന്നൊക്കെ കണ്ട് ചിരിച്ചും എടുത്തും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ ഉച്ചയ്ക്കത്തെ ഫുഡ്. അവൻ TV കണ്ടില്ലേലും ശരി തന്നെ അവനിങ്ങനെ ഓണാക്കി ഇട്ടിരിക്കും. രാവിലെ തൊട്ട് രാത്രി വരെ ചുമ്മാ ഇങ്ങനെ TV ഓണാക്കി ഇട്ടിരിക്കും കേട്ടോ. അത് അവൻ്റെ ഒരു ഹോബിയാണ്, പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ എന്തായാലും ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഇപ്പം കോളേജിൽ പോകാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് കിടന്ന് ഉറക്കം ഒരു ശീലമായി മാറി കേട്ടോ. അങ്ങനെ ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞ് വൈകിട്ട് കുറച്ച് ചവറ് കത്തിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അതൊക്കെ കത്തിക്കാനായിട്ട് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി. ഈ തീപ്പെട്ടി എത്ര ഉരച്ചിട്ടും കത്തുന്നേ ഇല്ലായിരുന്നു കേട്ടോ. പതിവില്ലാത്ത പോലെ എവിടുന്നോ ഒരു കാറ്റടിച്ചിട്ട് തീ ഒട്ടും കത്തുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഞാനും തീപ്പെട്ടിയായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ തീയൊക്കെ കത്തി. അത് കഴിഞ്ഞിട്ട് ദേ അതിൻ്റെ ഇടയിൽ കൂടെ video zoom in zoom out ചെയ്യുന്നുണ്ടേ. അത് വേറെ ആരുമല്ല, എൻ്റെ അനിയൻ തന്നെയാണ് കേട്ടോ. അവനെയായിരുന്നു ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്നത്. ആശാൻ അതിൻ്റെ ഇടയിൽ കൂടി ഈ പണി ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞതേ ഇല്ല. ലാസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമാണ് ഞാനിത് കണ്ടുപിടിച്ചത്. എന്തായാലും ചവറൊക്കെ കത്തിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ബെഡ്റൂമിലേക്ക് കയറി. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെ വിരിച്ചിടണമായിരുന്നു കേട്ടോ. ഇത് ഞാൻ കാലത്തേ വിരിച്ചിട്ടതാണ്, എങ്കിലും ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങിയെന്ന് പറഞ്ഞില്ലേ, ആ ഉറങ്ങിയ ടൈം ഞാനതൊരു യുദ്ധക്കളം പോലെ ആക്കി മാറ്റിയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും അത് നേരെ ഒന്നുകൂടെ വിരിച്ചിടുകയാണ്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെ മടക്കി വെച്ച് കർട്ടനൊക്കെ ഒന്ന് നേരെ പിടിച്ചിട്ട് എല്ലാം ഒന്നുകൂടെ സെറ്റാക്കി വെക്കുവാണേ. അതിൻ്റെ അപ്പുറത്ത് തന്നെ കുറേ ഡ്രസ്സ് ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നുണ്ടോ. അത് ഞാൻ രാവിലെ മെഷീനിൽ കഴുകി ഇട്ട ഡ്രസ്സാണ്. പിന്നെ അതെല്ലാം ഉണങ്ങിയിട്ട് കൊണ്ട് വെച്ച സാധനം കേട്ടോ. അതെല്ലാം ഇനി മടക്കി വെക്കുന്നതാണ് അടുത്ത ടാസ്ക്. അങ്ങനെ അതെല്ലാം മടക്കി ഓരോരോ ഷെൽഫിലേക്ക് കുത്തി കയറ്റുവാണ്. കുറേ ഡ്രസ്സാകുമ്പോൾ നമുക്കതിങ്ങനെ ഓരോന്നോരോന്നായി മടക്കി വെക്കാൻ കുറച്ച് ടാസ്ക്കാണ്, എങ്കിലും ചെയ്തല്ലേ ഒക്കൂ. അതുകൊണ്ട് പിന്നെ ഓരോന്നൊക്കെ മടക്കി ഇങ്ങനെ വെച്ച് അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണേ. അപ്പോൾ ഏകദേശം ഒരു 5:30 5:45 അങ്ങനെ നമ്മളെ കുടുംബ അമ്പലത്തിലേക്ക് പോവുകയാണേ. അച്ഛൻ്റെയൊക്കെ കുടുംബ അമ്പലമാണ്. ദേ ഇതാണ് കേട്ടോ ആ അമ്പലത്തിൻ്റെ കാവ്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ അമ്പലം. അങ്ങനെ കുളിച്ചെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലോട്ട് പോയി. ഇതാണ് അമ്പലത്തിലോട്ട് പോകുന്ന വഴി. ഇത് അമ്പലത്തിൻ്റെ കാവ്. ഞാൻ പറഞ്ഞ്, ഞാൻ അനിയനെ വിളിച്ചിട്ട് പറഞ്ഞെടാ വാടാ നമുക്ക് രണ്ടുപേർ കൂടെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരാമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞില്ല പൊക്കോ, അവന് ട്യൂഷനുണ്ടെന്ന്. പിന്നെ അപ്പം ഞാൻ കരുതിയെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി തൊഴുതിട്ടൊക്കെ വരാമെന്ന്. അങ്ങനെ കുളിച്ച് റെഡിയായി ഞാൻ ഒറ്റയ്ക്ക് അമ്പലത്തിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണേ. ഒട്ടുമിക്ക നമ്മുടെ എല്ലാ റിലേറ്റീവ്സിൻ്റെയും വീട് ഈ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണേ. അങ്ങനെ നമ്മൾ അമ്പലം എത്താറായി. അപ്പം ദേ ഈ കാണുന്ന റോഡിൽ കൂടെ നമുക്ക് മെയിൻ റോഡ് വഴി അമ്പലത്തിലോട്ട് വരാവേ. ഞാനിപ്പോൾ മുടുക്ക് വഴി കൂടെ വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ പേര് ചെങ്കുളത്ത് ശ്രീ ഭദ്രാദേവി ക്ഷേത്രം എന്നാണ്. നമ്മളെ ഒട്ടുമിക്ക എല്ലാ കുടുംബക്കാരുടെ വീട്ടിൻ്റെ പേര് ചെങ്കുളം വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് പണ്ട് തൊട്ടുള്ള പേരായത് കൊണ്ടായിരിക്കും, കുടുംബ പേരായത് കൊണ്ടായിരിക്കാം. അങ്ങനെ എന്തായാലും ഞാൻ അമ്പലത്തിലെത്തി. ഞാൻ പ്ലിങ്കായി കേട്ടോ. അമ്പലം തുറന്നിട്ടില്ലായിരുന്നു, തുറക്കാൻ പോകുന്നേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന്, അവിടെ അപ്പച്ചിമാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവരുടെ അടുത്ത് ഓരോന്ന് മിണ്ടിയും പറഞ്ഞുമൊക്കെ നിന്ന് അങ്ങനെ അമ്പലമൊക്കെ തുറന്ന് ദൈവത്തിനെ കണ്ട് പ്രാർത്ഥിച്ച് തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരികയാണേ. വീട്ടിൽ വന്ന് കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി ഓരോന്നൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞ് പിന്നെ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ പ്ലേറ്റ് കഴുകാൻ പോകുന്നതിൻ്റെ തന്ത്രപ്പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്തൊക്കെയോ സ്നാക്സൊക്കെ കഴിച്ച് അതൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ നമുക്ക് രാത്രി കഴിക്കാൻ എന്താ, ഉച്ചയ്ക്ക് കഴിച്ച സെയിം സാധനം തന്നെ കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മൾ രാത്രിക്ക് വേണ്ടി സെപ്പറേറ്റ് ഫുഡൊന്നും ഉണ്ടാക്കത്തില്ല. ഉച്ചയ്ക്ക് കഴിച്ച സെയിം സാധനം തന്നെ, ചോറും കറി എല്ലാം കൂട്ടി കഴിക്കും. അങ്ങനെ ഞാൻ എന്താ മീൻ അങ്ങനെ നോക്കിയെന്നറിയോ, അതിനകത്ത് വേറെ ഏതോ മീൻ കൂടെ ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മീൻ ഞാൻ കഴിക്കാത്ത ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്ന മീൻ തിരഞ്ഞു നോക്കി എടുത്തത്. ഞാൻ മത്തിയാണ് എടുത്തത്. രണ്ട് ഫ്രൈ ചെയ്ത മത്തിയും പിന്നെ സാമ്പാറും എടുത്തുള്ളൂ. മുട്ടത്തോര എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കൂട്ടി രാത്രിത്തെ ഫുഡങ്ങ് കഴിച്ചു. 9 മണി 9:30 എന്തോ ആയിരുന്നു രാത്രി. ആ ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ എല്ലാ ദിവസവും രാത്രിയത്തെ ഫുഡ് കഴിക്കുവേ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ വന്നിരുന്ന് ഫോണൊക്കെ നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചാച്ചാൻ പോവുകയാണേ. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഒരു ടൈം 10:30 10:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ചാച്ചാൻ പോവുകയാണേ. അപ്പം നമ്മളൊരു വ്ളോഗ് ഇത്രയേ ഉള്ളായിരുന്നു, ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയി വരുന്നിടം വരെ tata, bye, see you, good night.